ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചിന് വേണ്ടിയുള്ള തെരച്ചിൽ എവിടം വരെ ആയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇറ്റാലിയൻ കോച്ചുമായിട്ടുള്ള ചർച്ചയൊക്കെ അലസി പിരിഞ്ഞു. അതിനകത്ത് ഇനി കാര്യമായിട്ടുള്ള പുരോഗതി ഒന്നും ഇല്ല എന്നുള്ള വാർത്ത വന്നതിനോടൊപ്പം തന്നെ മറ്റൊരു സാധനം കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ കരോലിസ് സ്കിൻകിസ് തന്നെയാണ് പുതിയ കോച്ചിന് വേണ്ടിയിട്ടുള്ള തിരക്കിട്ട ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കരോലിസിന്റെ നിയന്ത്രണത്തിലായിരിക്കും പുതിയ കോച്ചും വരാൻ പോകുന്നത്. പിന്നെ ഏറ്റവും സർപ്രൈസിങ് ആയിട്ടുള്ള, അല്ലാത്ത ഏറ്റവും എക്സ്പെക്ട് ചെയ്ത സാധനം എന്താണെന്ന് വെച്ചാൽ ഫെമിലിയർ മാർക്കറ്റിൽ എക്സ്പ്ലോർ ചെയ്യാനാണ് വീണ്ടും കരോലിസ് അണ്ണൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇറ്റാലിയൻ കോച്ചൊന്നും ഇല്ല. ഫെമിലിയർ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ എവിടെയാണെന്നറിയാം, ലിത്വാനിയ, സെർബിയ തുടങ്ങിയ കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ളതായിരിക്കും അണ്ണന്റെ ആ ഒരു ഫെമിലിയർ മാർക്കറ്റിന്റെ കളി. അപ്പം ആ ഒരു ഏരിയയിൽ നിന്നായിരിക്കും പുതിയ കോച്ചും വരുന്നത്. കാര്യമായിട്ടുള്ള മാറ്റമൊന്നും വരുന്നില്ല. കരോലിസിന്റെ ഫെമിലിയർ മാർക്കറ്റ് കിഴക്കൻ യൂറോപ്പ്, കിഴക്കൻ യൂറോപ്പിൽ നിന്നും ഏതെങ്കിലും ഒരു കോച്ച് വരും, അല്ലാതെ കൂടുതലൊന്നുമില്ല. സൂപ്പർ കപ്പിന് മുമ്പ് തന്നെ എന്തായാലും കോച്ചിനെ പ്രതീക്ഷിക്കാം. ഇനിയിപ്പം അത്ഭുതം നടന്ന് സ്പെയിനിൽ നിന്നൊക്കെ ആരെങ്കിലും വന്നുകൂടെന്നൊന്നും ഇല്ല. ഏതായാലും ഫെമിലിയർ മാർക്കറ്റ് എന്ന് പറയുമ്പം കരോലിസ് ഫെമിലിയർ മാർക്കറ്റിലാണ് എക്സ്പ്ലോർ ചെയ്യുന്നതെന്നാണ് അറിയുന്നത്. അപ്പോൾ പിന്നെ കിഴക്കൻ യൂറോപ്പിൽ നിന്ന് തന്നെ ആയിരിക്കും വരാൻ ചാൻസ്.